ഹലോ ഗൈസ്, ഞങ്ങളിത് ഇവിടെ തുമ്പീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പനെ ഭയങ്കര ഇഷ്ടമായി. ടെറസിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തുമ്പീനെ കിട്ടി. ആദ്യമായിട്ടാണ് അവൻ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞിലെയൊക്കെ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാറില്ലേ, ആ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. അപ്പോൾ ഈതപ്പൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് കാണാം കേട്ടോ.
പിടിച്ചേ പിടിച്ചേ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. തൊട്ടോ തൊട്ടോ കൊച്ചു തൊട്ടോ, തൊട്ട് നോക്കിക്കേ, തൊട്ട് നോക്കിക്കേ.
തുമ്പി
ഒരു കുഞ്ഞി കല്ലെടുക്കടി. ഞാൻ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു പറയില്ലേ, കാരണം എൻ്റെ കോലം കൊള്ളില്ല. തുമ്പി കല്ലെടുത്തു. ദേ ഇതിപ്പാ തുമ്പി കല്ലെടുക്കുന്ന നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ദേ ദേ തുമ്പി കല്ലെടുക്കാൻ പോണേ. വാ, ദേ കല്ലെടുത്തു തുമ്പി. പിടിച്ചോ ഉണ്ണിക്കണ്ണ് കൈ കാണിക്ക്, അമ്മ പിടിച്ചു തരാം. അമ്മമ്മ പിടിക്കുക. നിന്റെ കയ്യിൽ കല്ല് വെക്ക്, നിന്റെ കയ്യിൽ കല്ല് വെക്ക്, കാണിക്ക്, ഇത് വെക്ക്. എന്നിട്ട് ഞാൻ അമ്മമ്മ ഇടിപ്പിച്ചു തരാം. ഇത് പിടി, ഇത് കയ്യിൽ വെക്ക്, കൈ നിവർത്തി പിടിക്ക്. ആ ഓക്കെ, എന്നാലും പിടിക്ക്. ആ മോൻ്റെ കയ്യിൽ പിടിക്ക്. ആ ഓക്കെ, ഇത് ഇതെടുക്കും, തുമ്പി എടുക്കും.
തുമ്പി ഒന്നും ചെയ്യില്ല.
ഓടി വാ, ഓടി വാ, എഴുതുമ്പോ വാ,
ഏത് മോനെ വാ,
വേഗം വാ. തുമ്പി തുമ്പി വാ വാ, ദേന ദേന അമ്മ തല കയ്യിൽ തരാം, വാ വേ വാ. ദേ ഇതിപ്പോ പറന്നു പോവും. അമ്മ ഇപ്പൊ വിടും, പറത്തി വിടും ഇപ്പൊ.
പറത്തി വിടറിയനെ.
വിട്ടോട്ടെ, ദേ വിടാൻ പോണേ. ഏതപ്പാ വേഗം വാ, ഞാൻ അമ്മ വിടാൻ പോണേ.
വിടല്ലേ വിടല്ലേ,
വൺ ടു, വേഗം വായോ.
നിക്കേ.
ദേ ഇപ്പൊ പോകൂട്ടോ, നോക്കിക്കോട്ടോ. പറക്കടാ, പറക്കുന്നില്ലേ? പറക്ക്. ആ
ആ പോയി, തുമ്പി പോയി.
പോയി, തുമ്പി പറന്നു പോയി.
കർത്താവേ കർത്താവേന്ന് പറ.
പോയി തുമ്പി പോയി,
കർത്താവേ, തുമ്പി പോയി,
തുമ്പി പോയി. ആ ഊതിപ്പ് പോയി.
തുമ്പി പോയി, തുമ്പി പോയാ.
ബാബ അമ്മാമ്മ പിടിച്ചു തരാം, അമ്മാമ്മ പിടിച്ചു തരാം.
സാരില്ല, തുമ്പീനെ വേറെ പിടിച്ചുതരാ.
ഉം. വാ, മതി മതി മതി. നമുക്ക് വാ വാ വാ, അമ്മാമ്മ അമ്മാമ്മ പിടിച്ചുതരാ, വാ.
വാ വാ, പിടിച്ചുതരാം, വേറെ തുമ്പീനെ പിടിച്ചുതരാം.
അമ്മാമ്മ അമ്മാമ്മ പിടിച്ചുതരാടോ അമ്മാമ്മ.
തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിച്ചിട്ട് അവൻ തന്നെ തുമ്പീനെ പറത്തി വിട്ടിട്ട് ദേ തുമ്പി പോയെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഓ, തുമ്പീനെ അമ്മ പിടിച്ചുതരാം കേട്ടോ. അങ്ങനെ കരച്ചിലൊക്കെ മാറ്റിയിട്ട് ആൾ ഉഷാറായിട്ടോ. അപ്പോഴത്തേക്കും ഏതപ്പനൊരു കൊറിയർ വന്നു. ഇത് അയച്ചു തന്നത് ചാച്ചൻ്റെ ഫ്രണ്ട് അലിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നേക്കണതാണ്. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യണേൻ്റെയും കൂടി എക്സ്പ്രഷനൊക്കെ കാണാം കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾക്ക് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താവും, എങ്ങനെയാവും, ഗിഫ്റ്റ് കാണുമ്പോൾ എന്താണ് അവൻ്റെ എക്സ്പ്രഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം.
സാധനം തുറക്കണം കാണും.
എന്നെ കാണിക്കരുത്. ദേ ഇതിപ്പോ ഇതടാ ഇതടാ, അതല്ല പൊട്ടിക്ക്.
വലിക്ക് വലിക്ക് വലിക്ക്. ആ, ഓക്കെ. ഓ,
ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കെ. എടുക്കേ എടുക്കേ, തീരെ തുറക്കേ.
കീറ് കീറ്
ഹായ്
കീറടാ.
ഹായ്.
നോക്കിയതിപ്പ. ഇഷ്ടായ പൊന്നിന്? ഏ,
അതാരൊക്കെയാ?
ആരൊക്കെയാ അതിലുള്ളേ? ആരൊക്കെയാ അതിലുള്ളേ? കാണിച്ചേ. പപ്പ, പിന്നാരാ? അമ്മ, പിന്നാരാ? എഴുതപ്പൻ, പിന്നാരാ? ഡോണു. Good boy. ഇനി അങ്കിളിന് thanks പറഞ്ഞേ. Thanks പറ, thank you എന്ന് പറ, thank you എന്ന് പറ. ആ, അതൊക്കെ നോക്കി thank you എന്ന് പറഞ്ഞേ. പറ, എന്നാ പറയടാ.
Thank you,
Thank you എന്ന് പറ.
thank you,
ഇഷ്ടായോ കൊച്ചിന്? കൊഞ്ചന ഇഷ്ടായോടാ നിനക്ക്?
ഏതപ്പോ thank you പറയേ.
Thank you പറ. ഗുഡ് ബോയ് അല്ലെങ്കിൽ thank you പറയും.
thank you.
പറ, പറയടാ.
ഇങ്ങനെ ഇങ്ങനെ ഡൺ കാണിക്ക്.
ഓക്കെ എന്ന് പറ. ഡോണുനെ കാണിക്ക്.
ഡോണിനെ കാണിച്ചു കൊടുക്ക. ഡോണപ്പൻ അതിലേതാ? ദേ ഇങ്ങനെ കാണിക്ക്.
വാവ്.
വേണ്ട, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ദൈവമേ, ദേ പോയി. പാപ്പ പിടിച്ചേ, പിടിച്ചേ.
ഇല്ല ഇല്ല, പിച്ചില്ല പിച്ചില്ല, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
ഇവിടുത്തെ കാർഗോല് കേട്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഏതപ്പനൊന്ന് ഉഷാറാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാറിലും കൂലും കയ്യടിക്കലൊക്കെ ഭയങ്കര അത്യാവശ്യമാണ്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഏതപ്പൻ എന്തായാലും ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, പിന്നെ thank you പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ആശാനും ഭയങ്കര ഡിമാൻഡായി, കൊഞ്ചലായി. അതാണ് കേട്ടോ അങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.